Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനോട് മുറിയിൽ നിന്ന് കത്രിക എടുത്ത് കൊണ്ടുവരാൻ പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അങ്ങനെ ആ കത്രിക എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അലീനോട് ബാലചന്ദ്രൻ പറയുന്നു. അപ്പം അതിന് മുന്നേ ബാലചന്ദ്രൻ ഒന്നും അലീനോട് ചോദിച്ചിട്ടില്ല. അലീന അതിന് അവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും ബാലചന്ദ്രനെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കത്രിക എൻ്റെ മുറിയിലുണ്ടായിരുന്നതാണ്, ആ കത്രികയാണ് നിൻ്റെ വയറ്റത്ത് കുത്തി കയറിയത്, അതെങ്ങനെയെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി മോളെ, നീ പറയാണ്ട് തന്നെയെന്ന് പറയും. അപ്പം അലീനയ്ക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. സാരില്ല, എൻ്റെ മകൻ ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കണേ. എന്തായാലും വൈജയിൽ നിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അത് നീ പ്രതീക്ഷിക്കാൻ വേണ്ട, അവൻ്റെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല, അവരൊക്കെ പ്രത്യേക സ്വഭാവക്കാരാണ്, മോള് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണ്. അങ്ങനെ പറഞ്ഞപ്പോൾ ബാലചന്ദ്രന് അങ്ങനെ താന്ന് കേണ് പറഞ്ഞ പോലെ ആയപ്പോൾ അലീനയ്ക്ക് ഭയങ്കര വിഷമമാവും. അലീന പറയും, സാറെന്നോട് മാപ്പൊന്നും പറയണ്ട, ഞാൻ പോലീസിനോട് പറയാണ്ടിരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്, സാറിന് പുറത്തിറങ്ങി നടക്കേണ്ടതല്ലേ, സാറ് അത്രയും വലിയ അപമാനം സഹിക്കേണ്ട, സാറിൻ്റെ മോൻ വീട്ടു ജോലിക്കാരിയോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പുറത്തറിഞ്ഞാൽ സാറിന് തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. ആ ഒരൊറ്റ കാരണത്താലാണ് ഞാൻ പോലീസിനോട് പോലും കള്ളം മറിച്ച് പറഞ്ഞതും സത്യം മറച്ചു വെച്ചെന്നൊക്കെ പറയും. അത് കേട്ടോടുകൂടി ബാലചന്ദ്രന് ഭയങ്കര സങ്കടമാവണ്. അപ്പോൾ അത് വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ള സത്യം ബാലചന്ദ്രന് അറിയില്ലായിരുന്നു. അങ്ങനെ ബാലചന്ദ്രൻ അലീനനെ ഇങ്ങനെ ചേർത്ത് നിർത്തണ്. ഒരച്ഛൻ്റെ സ്നേഹം എന്ന പോലെ തന്നെ കിട്ടി എന്നുള്ളൊരു സന്തോഷത്തിൽ അലീനെ അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ വൈജയന്തി ആ കാഴ്ച കാണണമെങ്കിൽ ഭൂകമ്പം ഉണ്ടാവും, എന്നാൽ പോലും ആ നേരത്തെ അതൊന്നും നോക്കിയില്ല. പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെ രേവതി കുട്ടീനെ വിളിച്ച് പറയുന്നുണ്ട്. രേവതി കുട്ടിനോടും മനുവിനോടും പറയുന്നുണ്ട് അവിടുന്ന് പോകണം എത്രയും പെട്ടെന്ന്, ഞാൻ കാരണം ഇവരുടെ ജീവിതം വല്ലാണ്ട് തകരാറിലാവണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മനു സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മുടെ രോഹിത്തിൻ്റെ മുന്നിൽ അലീന ചെന്ന് പെടുന്നുണ്ട്. നീ എൻ്റെ അമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ, ഇനി നിന്നെ ഞാൻ വെറുതെ വിടൂല. എൻ്റെ അമ്മ എന്നെ അടിച്ചാലും എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ എൻ്റെ അമ്മ കരഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മയുടെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ നിന്നെക്കൊണ്ട് ഞാനതിന് മറുപടി പറയിപ്പിക്കും. നീ ചെയ്ത തെറ്റൊന്നും നിനക്കിപ്പോഴും ഒരു കുറ്റബോധം ഇല്ലല്ലേ രോഹിത്തെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലടി എനിക്കൊരു കുറ്റബോധമില്ല, ഇതിന് നീ അനുഭവിച്ചിരിക്കും ഈ വീട്ടിൽ നിന്ന് പോകുന്നതിനുള്ളിൽ, അല്ലെങ്കിൽ നിന്നെ ഞാനിവിടെ നിന്ന് ഓടിക്കുന്നത് വരെയും ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അലീനയ്ക്ക് തോന്നണ് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇവനോട് എന്നില്ലെങ്കിൽ സത്യം തുറന്ന് പറയണം. ഞാനവൻ്റെ സ്വന്തം സഹോദരൻ എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ എന്നെ ആ രീതിയിൽ കാണില്ല, പക്ഷെ അവനതെങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ല, അതോടുകൂടി അവൻ അമ്മനെ വെറുക്കും. ഇപ്പം അവൻ അമ്മനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ, അതുകൊണ്ട് തന്നെ അവനോട് പറയണോ പറയണ്ടേ എന്നുള്ള ചിന്തയിലായിരുന്നു അലീന. എന്തായാലും അലീന ആ വീട്ടിൽ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു, ഉറപ്പിച്ചു.
അതിനിടയ്ക്കിന് നമ്മുടെ വീണ്ടും ബാലചന്ദ്രൻ ആ റെക്കോർഡ് മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് തന്റെ ഫോണിലേക്ക് പഴയതുപോലെ തന്നെ സെൻഡ് ചെയ്യുകയും രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ 22 വർഷത്തിന് മുന്നേ നിങ്ങൾ പ്രസവിച്ച് കളഞ്ഞ മോളാണ് ഞാൻ, നിങ്ങളെ കൂടെ താമസിക്കാൻ വന്നതെന്ന് അങ്ങോട്ട് പറയും ചേച്ചി ആ മൂശാട്ടയോടെന്നൊക്കെ പറയും. അതോടുകൂടി ബാലചന്ദ്രന്റെ സർവ്വ നിയന്ത്രണവും വിട്ടുപോകണ വൈജയന്തി എന്നൊരു പ്രതിഷ്ഠ ഒരു വിഗ്രഹം പോലെ തന്റെ മനസ്സിലുണ്ടായിരുന്നു. മക്കളെ നോക്കണ ദേഷ്യവും ശാഠ്യവുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അയാൾക്ക് അവരെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു സ്വന്തമാക്കിയതും മറ്റുള്ളവരെ വെല്ലുവിളിച്ചും അത്രയും വലിയ വീട്ടിൽ നിന്ന് വൈജയന്തിയെ സ്വന്തമാക്കിയത് വാശിയോടുകൂടി മാത്രമല്ല ഇഷ്ടത്തോടും കൂടി തന്നെയായിരുന്നു. പക്ഷേ അതോടുകൂടി ആകെ തകർന്നു പോണ്. മറ്റൊരാളുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ചതും പ്രസവിച്ചതായ ഒരു സ്ത്രീന് തന്റെ ഭാര്യ എന്നറിഞ്ഞതോടെ ബാലചന്ദ്രന്റെ മനസ്സിൽ നിന്ന് വൈജയന്തി പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവണ്. വൈജയന്തിയോട് വെറുപ്പും വൈരാഗ്യവും ഒക്കെ കൂടിയൊക്കെ തോന്നണ്. വൈജയന്തിനെ കാണുമ്പോൾ മിണ്ടുകയോ മുഖത്ത് നോക്കുകയോ ഒന്നും ചെയ്യില്ല. അതൊക്കെ അലീന കാരണം തന്നെയാണെന്ന് വൈജയന്തി വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വൈജയന്തി വീണ്ടും അലീനോട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്ന് പറയുന്നു. ഇപ്പോൾ എന്റെ ഭർത്താവ് എന്റെ മുഖത്ത് പോലും നോക്കണില്ല, നീ വന്നതിന് ശേഷമാണ് നീ മാത്രം മതി അയാൾക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പോകാൻ തയ്യാറെന്ന് പറഞ്ഞു. നീ പോണതിന് മുന്നേ എനിക്കൊരു കണ്ടീഷനുണ്ട്, അത് നീ അംഗീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ പോണത് ബാലചന്ദ്രനെയോ മനുവിനെയോ അറിയിക്കരുതെന്ന് പറയും. അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവർ വാളും പരിചയമൊക്കെ ആയിട്ട് വരും. ഞാൻ പറഞ്ഞതല്ലേ, അവരായിട്ട് യുദ്ധത്തിന് നിൽക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ നീ നിന്റെ സ്വയം ഇഷ്ടത്തിന് നീ പോകണം, അവരാരും അറിയാനും പാടില്ല എന്നിങ്ങനെ വൈജയന്തി ചട്ടം കെട്ടണ്. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് പറയണേ. കാരണം ഇനിയിപ്പോൾ ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം വേണ്ട, ഞാൻ കാരണമാണ് ഇവരെ മനസ്സമാധാനം നഷ്ടപ്പെട്ടത്, ഇനിയിപ്പോൾ ഞാൻ കാരണം ഇവരുടെ ജീവിതം നശിപ്പിക്കേണ്ടല്ലോ, ഇവരുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് ബ്രിജിത്ത മമ്മിക്കൊരു വാക്കും കൊടുത്തിട്ടുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ അലീന പറയും, ശരി മേഡത്തിന്റെ ഇഷ്ടം പോലെ തന്നെ ഞാൻ ബാലേന്ദ്ര സാറിനോടോ മനുവേട്ടനോടോ ഒന്നും പറയില്ല, ഞാൻ ഇവിടുന്ന് എന്റെ സ്വന്തം ഇഷ്ടത്തിന് പോവുകയാണ്, വേണമെങ്കിൽ ലെറ്റർ എഴുതി വെച്ച് പോകാം, ഞാൻ തയ്യാറെന്നൊക്കെ പറഞ്ഞ് അലീന വൈജയന്തിക്ക് വാക്ക് കൊടുക്കുന്നൊരു ഭാഗം കൂടി എപ്പിസോഡിലുണ്ട്.